നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ റോഡിൻ്റെ താഴിലൂടെ ഒരു ഗുഹ പോകുന്നുണ്ട്. എത്ര പേര് വിശ്വസിക്കും? എന്ന സത്യമാണത്. kottayam ജില്ലയിലെ Kuravilagadu ഇനടുത്തുള്ള kanjirathanam എന്ന കൊച്ചു ഗ്രാമത്തിലാണ് കേട്ടോ ഇപ്പം നമ്മളുള്ളത്. എൻ്റെ പുറകിൽ കാണുന്ന ഈ ഗുഹ രാജഭരണകാലത്ത് നാട്ടുരാജാക്കന്മാരുടെ ഇടത്താവളമായിരുന്നു ഈ ഗുഹ. രാജഭരണകാലത്തിൻ്റെ ഓർമ്മകൾ പേറി ചരിത്രത്തിൻ്റെ ചൂണ്ടുപലകയായി കുറുപ്പന്തറയിൽ അവശേഷിക്കുന്ന ഒരു ചരിത്ര സ്മാരകമാണിത്. ഇതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം നമുക്ക്. വളരെ മനോഹരമായി നോക്കിയാൽ ഒരു പാറ നിൽക്കും പോലെ തോന്നുന്ന രീതിയിലാണ് കേട്ടോ ഇതുള്ളത്.
ചരിത്ര
സ്മാരകമായിട്ട് തന്നെ ഒരു ഉത്തരവാദിത്വവും ഒരു മെയിൻ്റെനൻസും ചെയ്യാതെ അതേപടി തന്നെ നിർത്തിയിരിക്കുകയാണ് നമ്മുടെ ഈ ഗുഹ. ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം നമുക്ക്.
ഇൻട്രോ എന്നാ പറയും?
ഉള്ളിൽ അധികം വെട്ടവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും നമുക്ക് ഉള്ളിലേക്ക് കയറി കയറി പോകാം. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറഞ്ഞാൽ. ശരിക്കും നമ്മൾ കുനിഞ്ഞ് ഒരാൾക്ക് നിവർന്ന് നിൽക്കാനുള്ള സ്പേസ് ഇല്ല. ശരിക്കും കുനിഞ്ഞ് നമ്മൾ കയറണം ഇതിൻ്റെ ഉള്ളിലേക്ക്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും തോറും പല അറകളും അതുപോലെ തന്നെ ആ മുറികളായിട്ടും ഇതുപോലെ കുറേ ദൂരം സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഗുഹയുള്ളത്. ഒത്തിരി ദൂരത്തേക്ക് നമ്മൾ പോയില്ല കേട്ടോ, കാരണം ഇരുട്ടായിരുന്നു, ഫുൾ ഇരുട്ടും കാര്യങ്ങളായിരുന്നു. ഇത് നമ്മുടെ ഫോണിലെ ടോർച്ചിൻ്റെ വെട്ടത്തിലാണ് നമുക്ക് ഇത്രയെങ്കിലും കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ മാക്സിമം ഞാൻ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. ഇവിടെയാണ് നമ്മുടെ രാജാക്കന്മാർ പണ്ട് ഒളിച്ചൊക്കെ താമസിച്ചുകൊണ്ടിരുന്നതെന്ന് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചരിത്ര സ്മാരകങ്ങൾ കാണാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും നമ്മുടെ കാഞ്ഞിരത്താനത്തുള്ള Puliyala പോയി കാണണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.